ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
അട്ടപ്പാടി ആദിവാസി ഭവന നിർമ്മാണ തട്ടിപ്പ്: ഇരകൾക്ക് നിയമസഹായം ഉൾപ്പെടെ നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ്. നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പാലക്കാട് അഗളി അട്ടപ്പാടി ഭൂതി വഴിയൂർ ആദിവാസി ഊര് സന്ദർശിച്ച ശേഷമാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂരിൽ വാർത്താ സമ്മേളനം നടത്തിയത്. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗവും NILAMBUR നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ, കല്ലിങ്ങൽ അബ്ദുൾ ഗഫൂർ ഉൾപ്പെടെ പ്രതികളായ നാലു പേർക്കും പരമാവധി ശിക്ഷ നേടിക്കൊടുക്കും വരെ തട്ടിപ്പിനിരയായ ആദിവാസി കുടുംബങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിലവിൽ മണ്ണാർക്കാട് എസ് ടി കോടതിയിലാണ് കേസുള്ളത്. എന്നാൽ പി എം ബഷീറും മറ്റു പ്രതികളും ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങി കേസ് നീട്ടിക്കൊണ്ടുപോവുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ആദിവാസി കുടുംബങ്ങളുടെ ഭവന പദ്ധതി അട്ടിമറിച്ച് അവരുടെ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി തട്ടിപ്പ് നടത്തിയ പി എം ബഷീറിന്റെ നടപടിയിൽ സി പി ഐ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും നിലപാട് വ്യക്തമാക്കണം. സി പി എം നേതൃത്വം നൽകുന്ന NILAMBUR നഗരസഭയുടെ നിലപാടറിയാനും താൽപര്യമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ആദിവാസികൾക്ക് എ ടി എസ് പി പദ്ധതിയിൽ വീട് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചതാണ്. എന്നാൽ പദ്ധതി പ്രകാരം കരാറുകാർ വീട് പണി പൂർത്തീകരിക്കാതെ കബളിപ്പിച്ചതിനെ തുടർന്ന് ആദിവാസികളുടെ പരാതിയിൽ I T D P ഏഴ് വീടുകൾ പൂർത്തീകരിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിച്ചു. ഈ പണമാണ് ഗുണഭോക്താക്കളോട് ആധാർ കാർഡ് ബാങ്കിൽ ലിങ്ക് ചെയ്യണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അഗളി ബ്രാഞ്ചിൽ വിളിച്ചു വരുത്തി ഗുണഭോക്താക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പണം മാറ്റിയെടുക്കുന്ന സ്ലിപ്പിൽ തെറ്റിദ്ധരിപ്പിച്ച് പി എം ബഷീറും അബ്ദുൾ ഗഫൂറും ചേർന്ന് ഒപ്പിടിച്ച് പി എം ബഷീറിന്റെ NILAMBUR ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് പതിമൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാറ്റിയെടുത്തതെന്നും അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ കാണിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് നേരിട്ട് പരാതി നൽകും. കേസിലെ മുഴുവൻ പ്രതികൾക്കും ശിക്ഷ ഉറപ്പാക്കണം. രാഷ്ട്രീയ നിറം നോക്കാതെ ആദിവാസി ഭവന നിർമ്മാണത്തിന്റെ പേരിൽ നടന്ന തട്ടിപ്പിനെതിരെ പോരാട്ടം തുടരും. ഏഴ് ഗുണഭോക്താക്കളിൽ രണ്ടു പേർ ഇതിനകം മരണപ്പെട്ടു. തങ്ങൾക്ക് മരിക്കും വരെ നീതി ലഭിക്കുമോ എന്നാണ് അഞ്ചു ഗുണഭോക്താക്കൾ തങ്ങളോട് ചോദിച്ചതെന്നും ഇവർ പറഞ്ഞു. Youth Congress Nilambur municipal committee president Saifu Enanthi, മണ്ഡലം Congress general secretary Ranish Kavad, Youth Congress municipal committee ഭാരവാഹികളായ അജിൻ കുളക്കണ്ടം, മൻസൂർ മുക്കണ്ണൻ, മുഹസിൻ ഏനാന്തി, ഷിബിൽ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.